പൂച്ചക്കുട്ടിനെ പറ്റി പറയണം. പറഞ്ഞോ. ഹലോ ഗൈസ്, എനിക്കൊരു പൂച്ച, അങ്ങനെ പറയും. ഞാൻ പറഞ്ഞുതരാറേ. ഹലോ ഗൈസ്, എനിക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. പറഞ്ഞോ.
ഹലോ ഗൈസ്, എനിക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു.
ആ പൂച്ചക്കുട്ടിക്ക് ഒരു ചുണ്ടുണ്ടായിരുന്നു. ചുണ്ട് ചുണ്ട്, ആ ചുണ്ട്, ചുണ്ടുണ്ടാവില്ലേ? ഒരു ചുണ്ട്. ചുണ്ട് ചെയ്യണോ പൂച്ചക്കുട്ടിക്ക്?
ആ കുട്ടിക്ക് ഒരു ചുണ്ടുണ്ടായിരുന്നു.
ആ ചുണ്ടിൽ ഞങ്ങൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കലില്ലായിരുന്നു കേസ്.
ആ ചുണ്ടിൽ ഞങ്ങൾ ലിപ്സ്റ്റിക് ഇട്ട് എടുക്കല്ല.
കൊടുക്കലില്ല. പിന്നെ നാല് കാലുള്ള പൂച്ച ആയതുകൊണ്ട് തന്നെ അതിനൊരു വാലുണ്ടായിരുന്നു അല്ലേ?
അതിന് നാല് കാലുണ്ടായോണ്ട് വാലുണ്ട്.
വാലുണ്ടായിരുന്നു. ഈ വാലുള്ള പൂച്ചയെ ഞങ്ങൾ പൂച്ചക്കുട്ടി എന്ന് നീട്ടി വിളിക്കുമായിരുന്നു.
ആ, കിങ്ങിണി.
ആ, കിങ്ങിണി, കിങ്ങിണി അല്ലേ? ഞങ്ങള് കിണി കിണി, ഓക്കെ.
കിണി കിണി മതി.
പേര് മാറ്റി, കിങ്ങിണി എന്നുള്ള പേര് മാറ്റി ഞങ്ങൾ കിങ്ങിണി, കിണിങ്ങിണി.
കിണി കിണി.
കിണി കിണി, കിണികിണി എന്ന് പറയുന്ന പൂച്ചന്റെ കൗത്തിലൊരു കിങ്ങിണി ഉണ്ടായിരുന്നു.
കിങ്ങിണി ഉണ്ടായി.
ആ കിങ്ങിണി ഇങ്ങനെ പിടിച്ചു കുലുക്കുമ്പോൾ കിണികിണി എന്ന് പറയുന്നത് കൊണ്ടാണ് അതിനെ കിണികിണി പൂച്ച എന്ന് പറയുന്നത്, അല്ലേ?
ഇല്ല.